ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന വിഭവം നെയ്യപ്പമാണ്. അതിനുവേണ്ട കൂട്ടാണ് നൗഷാദ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്.
പടച്ചോനെ.
നിങ്ങളെ കൂട്ട് തയ്യാറായി. എണ്ണ ചൂടാവാൻ വെച്ചിരിക്കുകയാണ്. ടെസ്റ്റാണ്.
അവിടെ കമ്പിണ്ടല്ലോ പത്രം മുതല.
ഏഹ് ആ അതൊക്കെ എവിടെന്നാ?
അതെവിടെ?
ഏകദേശം എണ്ണ ചൂടായോ എന്ന് നോക്കുകയാണ്.
ഇല്ല.
നെയ്യപ്പം ചുടുമ്പോ എടുത്തേക്കാൻ പറയണം. ആ പിന്നെ നെയ്യപ്പം ചുടുമ്പോ എടുത്ത് വെക്കാൻ പറഞ്ഞാൽ
ഏ
എന്നാ ഇനിയിപ്പോ ആ റൂമിൽ നിന്ന് പോവുകയെ. നിങ്ങളെ വാക്കാണ്, നിങ്ങളെ ഭാഗത്ത് ഇങ്ങനെ പല പല പരിപാടികളുണ്ട്. ഏ കണ്ടാലൊന്നും കേടില്ല. കൂട്ട് ക്ലിയർ ആണെങ്കിൽ എപ്പോഴും ലെവലാവും, ഇല്ലെന്നുണ്ടെങ്കിൽ എങ്ങനെ ലെവലാവൂല.
അല്ല, അതിനെന്ത് പറയുമ്പോ എളുപ്പം സ്വഭാവം പറഞ്ഞത്.
എണ്ണ ചൂടായിക്കണം കേട്ടോ, പിന്നല്ലാണ്ട്.
അല്ലേ? ഓ.
അപ്പൊ നമ്മുടെ എണ്ണൊക്കെ ഏകദേശം പാകത്തിന് ചൂടായിരിക്കുകയാണ്. ഇനി അതിലേക്ക് നമ്മൾ നെയ്യപ്പത്തിന്റെ മാവ് മുക്കി ഒഴിക്കുകയാണ്. അതിന് പ്രത്യേകം ശ്രദ്ധ ആവശ്യമുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കുക്ക് അത് വളരെ കെയർഫുൾ ആയിക്കൊണ്ടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആദ്യത്തെ എണ്ണ നമ്മൾ അതിലേക്ക് ഇടാൻ പോവുകയാണ്.
ഇല്ലേ?
അടുപ്പത്തേക്ക് അടുപ്പത്തേക്ക് അങ്ങനെ ആദ്യത്തെ നമ്മൾ നൗഷാദ് അതിലേക്ക് ഒഴിച്ചിരിക്കുകയാണ്.
സംഭവം ചൂടായിട്ടില്ല. എണ്ണ ചൂടായിട്ടില്ല. എണ്ണ ചൂടായിട്ടില്ല.
അങ്ങനെ നെയ്യപ്പം ഏകദേശം പൊള്ളച്ചു വരികയാണ്. നമ്മളാളെ മുഖത്ത് ചെറിയൊരു ചെറിയുണ്ട്,
ഓ,
ഉള്ളിൽ ഭയമാണെങ്കിലും
സംഭവം ചൂടായിട്ടില്ല. പക്ഷേ എന്തൊക്കെ
അത് വേറൂടെ. ഇനിയിപ്പോ ജെ സി ബി കൊണ്ടുവരേണ്ടി വരും.
എന്തൊക്കെ സംഭവം മതി.
അവസാനം കട്ടൻ ചാറൊക്കെ എടുക്കേണ്ട പോലെ മതി. ആ
അല്ലോ.
ആദ്യത്തെ
ആ, എണ്ണ ചൂടാക്കി ചൂട്.
പോന്നേ.
കായി പോയി, എണ്ണി പോയി, ഒക്കെ പോയി മക്കളെ.
എടാ, എന്ത് സംഭവിച്ചു?
എന്റെ നാട് മാത്രം പറയല്ലേ. ഇത് കരിഞ്ഞൊരു കരിക്കട്ടായി മാറിക്കുകയാണ്. പ്രേക്ഷകർക്ക് കാണുക. ഇതിന്റെ നിർമ്മാതാവ് എന്തൊരു ലജ്ജാകരം. അങ്ങനെ രണ്ടാമത്തെ നെയ്യപ്പവും അദ്ദേഹം അതിലേക്ക് ഒഴിച്ചിരിക്കുകയാണ്. ആദ്യത്തെ നെയ്യപ്പം ഏകദേശം ഒരു കരിവണ്ടിയുടെ രൂപത്തിൽ നമുക്ക് ലഭ്യമായിരിക്കുന്നു.
ഇത് എന്തോ ഒരു ചെറിയ മിസ്റ്റേക്ക്, അതാണ് ഇപ്പത്.
ചെറിയ മിസ്റ്റേക്ക് ഒന്നും അല്ലടാ അത്,
ഏ
ചെറിയ മിസ്റ്റേക്ക് അല്ല, അത് മനസ്സിലായി.
എന്തൊക്കെ ഇങ്ങനാണ് എപ്പോഴും? അന്ന് ഞാൻ മട്ടത്തിൽ
റെഡി ആയിരിക്കുന്നു.
വെള്ളം വെള്ളം
രണ്ടെണ്ണം മനുഷ്യന് തിന്നാൻ കൊള്ളാത്ത രീതി.
അതൊന്ന് നോക്കണേ.
ഞാൻ എന്നോട് പറഞ്ഞേ, ഒറ്റക്ക് ചൂടണം.